കരവാളൂർ പഞ്ചായത്തിൽ മഴക്കാലപൂർവ്വ ശുചീകരണ ജോലികൾ കൊട്ടിഘോഷിച്ച് നടക്കുമ്പോഴും കരവാളൂരിലെ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെ പരിസര പ്രദേശങ്ങൾ കാട് മൂടിയ നിലയിൽ. ഇതിന്റെ പരിസര പ്രദേശങ്ങൾ ഇപ്പോഴും ഇഴജന്തുക്കളുടെ വാസസ്ഥലമായി മാറിയിരിക്കുന്നു. നാലടി പൊക്കത്തോളം കാട് വളർന്നിട്ടും അധികൃതരുടെ ഭാഗത്തു നിന്നും നടപടിയില്ല. മാലിന്യം വലിച്ചെറിയാനുള്ള മറയായി ഈ കാട് മാറിയിരിക്കുന്നു. തോടിന്റെ വശത്താണ് പ്രാഥമികാരോഗ്യ കേന്ദ്രം. അതിനാൽ തന്നെ ഇഴജന്തുക്കളുടെ ആധിക്യം കൂടുതലാണ്. ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ കാട് പടർന്ന സ്ഥലത്തേക്കാണ് ജനൽപ്പാളികൾ തുറന്നു കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ കെട്ടിടത്തിലേക്ക് ഇഴജന്തുക്കൾ കയറാൻ സാധ്യത ഏറെയാണ്. അത് അവിടെ എത്തുന്ന ജനങ്ങൾക്ക് ഭീഷണിയാണ്. കരവാളൂർ പഞ്ചായത്തിലെ സാധാരണക്കാരുടെ ഏക ആശ്രയം കരവാളൂർ കുടുംബാരോഗ്യ കേന്ദ്രമാണ്. ജനകീയ ആസൂത്രണം രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് പദ്ധതിയുടെ ഭാഗമായി അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് വനിതാ വിശ്രമ കേന്ദ്രം നിർമ്മിച്ചു നൽകിയെങ്കിലും ഇത് എന്തിനാണ് എന്ന് അധികൃതർക്ക് പോലും അറിയാത്ത അവസ്ഥയാണ്. അസുഖമായി വരുന്ന സാധാരണക്കാർക്ക് ഇവിടെ വിശ്രമിക്കാൻ അവസരമില്ല. ആർക്കും വേണ്ടാതെ മറ്റൊരു കെട്ടിടം നോക്കുകുത്തിയായി മാറുന്ന അവസ്ഥയാണ് ഇപ്പോൾ കരവാളൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഉള്ളത്. News desk, Mudra Vision.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.